ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബ് തമ്പനയിൽ കണ്ടിട്ടേക്കാരം വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടാവുക. അതായത് നമുക്കറിയാം, സ്വർണം ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു സ്വർണം എന്നിൽ നിന്ന് കളവ് പോയി. ആ കളവ് പോയപ്പോൾ ഞാൻ അത് കിട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ അതിനെ ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്താനും പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. നിങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കയ്യിലുള്ള വിലപിടിപ്പുള്ള ഏതൊരു വസ്തുവിനും നല്ല വില കൊടുക്കണം. കാരണം നല്ല ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള വസ്തുക്കൾ, മൂല്യമുള്ള വസ്തുക്കൾ എപ്പോഴും നല്ല ശ്രദ്ധയിലും കരുതലിലും വെക്കണം. ആളുകൾ പിന്നെ കണ്ടാൽ കളി കണ്ടില്ലെങ്കിൽ കാര്യം, നമ്മളെ കൂടെയുള്ളവർ വരെ തന്നെ കണ്ടാൽ കളി കണ്ടില്ലെങ്കിൽ കാര്യം എന്നുള്ള നിലക്കാണ് അവന് വിലപിടിപ്പുള്ള ഫോണ്, അതോടൊപ്പം തന്നെ ക്യാഷ്, പേഴ്സ്, അങ്ങനെയുള്ള എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ നല്ല ശ്രദ്ധിക്കണം. കാരണം ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് കേട്ടിട്ട് ഒരു ശ്രദ്ധ പുലർത്തിയാൽ അവരെ മുതൽ നഷ്ടപ്പെടില്ല. നമ്മളൊരു വലിയൊരു നഷ്ടത്തിൻ്റെ വക്കിലാണ് ഈ വീഡിയോ ഒക്കെ പറയുന്നത്. അപ്പോൾ അത് എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള, എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള എൻ്റെ പ്രേക്ഷകരോടും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട പൊതുജനങ്ങളോടുമാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു മുതലാണ് നമ്മളെ സ്വർണം. പ്രത്യേകിച്ചും നമ്മുടെ സ്ത്രീ സഹോദരങ്ങൾ, സ്ത്രീ സഹോദരികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവരെ കയ്യിലുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് നല്ലോണം ശ്രദ്ധിക്കുക. കാരണം ഇന്ന് ഒരു പവൻ നഷ്ടപ്പെട്ടാൽ 50,000-ന് മുകളിലാണത് കിട്ടുന്നത്. അത് വിൽക്കുന്ന ആളുകളുണ്ട്, അത് ചെറിയ വിലക്ക് വാങ്ങുന്നവരുണ്ട്, മോഷ്ടിച്ച് കൊണ്ടുപോയാൽ അത് സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചും നമ്മുടെ നാടുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, മറ്റുള്ളവർ, അങ്ങനെ ഒരുപാട് രീതിയിൽ ഇടപഴകുന്നവരുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഏറ്റവും സുരക്ഷിത കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെടുന്ന നമ്മളുടെ വീടുകളിൽ വരെ നമുക്ക് സ്വർണം നഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങളുടെ ഓർണമെൻറ്റ്സ് എവിടെയെങ്കിലും ഊരി വെക്കരുത്. അതോടൊപ്പം ഊരി വെച്ചാൽ തന്നെ പെട്ടെന്ന് അത് മാറ്റേണ്ടയിടത്തേക്ക് മാറ്റുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊട്ടിയത് മറ്റിനി വളരെ പ്രയാസമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് ലോക്കറിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഏറ്റവും സേഫായ സ്ഥലത്ത് സൂക്ഷിക്കുക.
ഇനി അത് ഉപയോഗിക്കാതെ കിടക്കുന്നൊരു സാധനമാണെങ്കിൽ പറ്റുമെങ്കിൽ അത് വിറ്റിട്ട് ഒരു അസറ്റാക്കി മാറ്റിയിട്ട് വലിയ വേറെയുള്ള നല്ല നല്ല നിക്ഷേപങ്ങളിലോ കാര്യങ്ങളിലോ നിക്ഷേപിച്ച് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാം. കാരണം ഇന്ന് നമ്മൾ ഒരുപാട് മോഷണങ്ങൾ കേൾക്കുന്നത്, വീട് കുത്തി തുറന്ന് 100 പവൻ കൊണ്ടുപോയി, 350 പവൻ കൊണ്ടുപോയി. എന്താണ് ഇതിനൊക്കെ കാരണം? ഏതൊരു വീട്ടിലും ഇന്ന് നമ്മുടെ നാട്ടിലെ വീടുകൾ പരിശോധിച്ചാൽ അവിടെ സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ ക്യാഷുണ്ട്. അതൊക്കെ വന്നിട്ട് പിന്നെ തട്ടിപ്പറിക്കുകയാണ്. ആ വിഷയങ്ങൾ ഡീപ്പായിട്ട് പറയാൻ ഒരുപാടുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതോടൊപ്പം നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാൽ നമ്മളെ കയ്യിലുള്ള സ്വർണ്ണമായിക്കോട്ടെ, പാദസരങ്ങളായിക്കോട്ടെ, വളകളായിക്കോട്ടെ, മോതിരങ്ങളായിക്കോട്ടെ, ചെയിനുകളായിക്കോട്ടെ ഒക്കെ കൊണ്ടുപോകാൻ ഇന്ന് തസ്കരന്മാർ നമ്മൾ മുന്നിലും പിന്നിലും എല്ലാ രംഗത്തുണ്ട്. അനുഭവം കൊണ്ട് പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഭാര്യയുടെ ഞാൻ കൊടുത്ത മഹർ ചെയിൻ എനിക്ക് 4 പവനോളം വരുന്നൊരു ചെയിന് നഷ്ടപ്പെടുകയുണ്ടായി. ഇപ്പം അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് നഷ്ടപ്പെട്ട ആ കൊണ്ടുപോയ ആളെയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വന്നിട്ട് ചെറിയൊരു വിഷയം കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയി. മിസ്റ്റേക്ക് കൊണ്ട് അവരമ്മളെ കയ്യിൽ നിന്ന് വഴുകിപ്പോയി. ഇപ്പം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെന്താണ്, എങ്ങനെയാണ്, അത് ഏതൊക്കെയാണെന്നുള്ളത് ആ കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധയുടെ വിപരീത പദമാണ് അശ്രദ്ധ എന്ന് പറയുന്നത്. ഈ അശ്രദ്ധ കൊണ്ട് പല നിലക്കും സാമ്പത്തികപരമായിട്ടും മുതൽപരമായിട്ടും അതോടൊപ്പം തന്നെ ശാരീരികമായിട്ടും ഒരുപാട് പിന്നെ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ പൊതുസമൂഹത്തിന് മുന്നിൽ. വിശിഷ്യ ഏറ്റവും കൂടുതൽ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം നമ്മുടെ സ്വർണം തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഞാനിത് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇപ്പോൾ ഏറ്റവും അടുത്ത കഴിഞ്ഞ് മിനിഞ്ഞാന്ന് വരെ സ്റ്റേഷനിൽ പോയപ്പോൾ 5 പവൻ സ്വർണം ഒരു മഹർമാല പോയൊരു കേസ് അവിടെ വന്നിട്ടുണ്ട്. അതെന്താണ്, വളരെയേറെ യൂട്യൂബിലൂടെ അങ്ങനെ ഫേസ്ബുക്കിലങ്ങനെ പരിചയപ്പെട്ട ഒരു വ്യക്തിക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്ത് ആക്സസ് കൊടുത്തു. അവർ പോയി അവിടുന്ന് ഒരു പിറ്റേ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഈ സാധനം കാണാനില്ല. അവരോട് ചോദിക്കാൻ പറ്റില്ല. അവരോട് ചോദിച്ചാൽ ഞങ്ങൾ എടുത്തിട്ടില്ല എന്നാ പറയുള്ളൂ. പിന്നെ അത് എത്തേണ്ടടുത്തേക്ക് എത്തി. അപ്പോൾ അപരിചിതരായിട്ടുള്ളവരായിക്കോട്ടെ പരിചിതരായിട്ടുള്ളവരായിക്കോട്ടെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലേക്ക് മാക്സിമം ആക്സസ് അവർക്ക് കൊടുക്കരുത്. കാരണം നമ്മൾ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, നഷ്ടപ്പെട്ടാൽ ഉടനടി പെട്ടെന്ന് നമ്മൾ മാക്സിമം CCTV ഫുട്ടേജൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ കിട്ടി അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെട്ട സാധനം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വഴുകുന്നോറും നമ്മളെ കയ്യിൽ നിന്ന് നമ്മുടെ മുതൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, പിന്നെ കിട്ടാതായി പോകും. ഇപ്പോൾ ഏകദേശം 4 പവൻ എത്ര പൈസയായി? അപ്പോൾ ആ അത്രയും കാരണം എന്നെ വിമർശിക്കുന്നവരുണ്ടാകും ചിലപ്പോൾ ഈ വീഡിയോ കണ്ട് എന്തുകൊണ്ട് എത്ര ശ്രദ്ധയിൽ വെച്ചു. കാരണം എൻ്റെ കയ്യിൽ എന്തേതാണ് സൂക്ഷിക്കാൻ തന്നുപോയി. അത് ഞാൻ വെച്ചിടത്തുനിന്ന് എനിക്കെൻ്റെ ഒരു ശ്രദ്ധക്കുറവ് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു വാഹനത്തിൽ സൂക്ഷിച്ചൊരു സാധനം വാഹനം അതിൽ വെച്ചത് ശ്രദ്ധ വിട്ടു പോയി. അതോടൊപ്പം തന്നെ കഴുകാൻ കൊടുത്തു. ആ കഴുകാൻ കൊടുത്ത് അവിടുന്ന് വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നഷ്ടപ്പെട്ട ആ ഒരു വിവരം നമ്മൾ അറിയുന്നത്. ആ സമയത്ത് തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ആ ചെയിൻ ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങളെൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളെല്ലാം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, നമുക്ക് ആ മുതൽ അത് കിട്ടണം. അതോടൊപ്പം തന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഒരുപാട് രീതിയിൽ ചെയിനായിട്ടും അതോടൊപ്പം തന്നെ പല രീതിയിലും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാന കാരണം, നമ്മുടെ സമൂഹം ഒരുപാട് കാര്യങ്ങളിൽ അശ്രദ്ധവാന്മാരാണ്. അപ്പോൾ ആ അശ്രദ്ധക്ക് മാത്രം ഞാൻ പറയണം. കാരണം ഒരു പവൻ പൊന്നു പോയാൽ 50,000ആണ്. 50,000 രൂപ ഉണ്ടാക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് വളരെ പ്രയാസമാണ്. ആളുകളെ പറ്റിച്ചും വഞ്ചിച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഒരു മാന്യമായ നിലക്കൊരു ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരനും മറ്റുള്ളവർക്കും എല്ലാവർക്കും വളരെ പ്രയാസമാണ് 50,000 രൂപ ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം ഞാനൊക്കെ എൻ്റെ മഹർമാലെടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 25,000 രൂപ കണ്ടാണ് അതിൻ്റെ വില. ഇന്നിപ്പോൾ 50 ഡബിളാണ്. അപ്പോൾ എൻ്റെ മുതലേതായാലും എനിക്ക് നഷ്ടപ്പെട്ടു, കിട്ടിയിട്ടില്ല. കിട്ടട്ടെ, ഞാൻ കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അവരവരുടെ സ്വത്തായിക്കോട്ടെ മുതലായിക്കോട്ടെ നല്ല ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതോടൊപ്പം തന്നെ പിന്നീട് വരുന്നൊരു രംഗമാണ് സാമ്പത്തിക വഞ്ചന. ഈ സാമ്പത്തിക വഞ്ചന വളരെ രീതിയിൽ നമ്മളെ നാടുകളിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. കടം വാങ്ങിയിട്ടായിക്കോട്ടെ, ഇൻവെസ്റ്റ്മെൻറ്റിലായിക്കോട്ടെ, എന്ത് കാര്യങ്ങളിലായിക്കോട്ടെ. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ കുറിച്ചിട്ടൊരു വീഡിയോ, ഈ വീഡിയോക്ക് അത്യാവശ്യം റെസ്പോൺസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മേഖലകളെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ചും വാഹനവുമായി ബന്ധപ്പെട്ട കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ചാനലിൽ സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് വന്ന ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും അതിൻ്റെ പ്രതിവിധികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ചെയിൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യമുള്ളൂ, നമ്മുടെ സ്വർണ്ണമായിക്കോട്ടെ, നമ്മളെ വിലപിടിപ്പുള്ള ഫോണുകളായിക്കോട്ടെ, മറ്റ് കാര്യങ്ങളായിക്കോട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മളുണ്ടാവും ഫോൺ ചിലപ്പോൾ അവിടെ വെച്ച് കണ്ട് പോരും, വന്നിട്ട് നോക്കുമ്പോൾ കാണാനുണ്ടാവില്ല. അതോടൊപ്പം തന്നെ നമ്മളെ ചെയിൻ ഉണ്ടാവും, മറ്റ് സാധനങ്ങൾ ഒന്നും ഊരി വെച്ചിട്ട് ഒന്ന് കുളിച്ച് വരാൻ നോക്കും, വരുമ്പോൾ കാണാനുണ്ടാവില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ വാഹനങ്ങൾ എന്തിനേറെ നമ്മളെ ബൈക്കുകൾ വരെ മോഷ്ടിക്കപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇങ്ങനെ വിശ്വാസ വഞ്ചനകൾ, നമ്മളെ ഈ കളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. കാരണം ജനങ്ങൾ പൈസ കിട്ടാൻ വേണ്ടി നെട്ടോട്ടോടുകയാണ്. കാരണം ജീവിത ചെലവ് കൂടി പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അന്തരീക്ഷത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കള്ളന്മാർ പെരുകുന്നുണ്ട്. പിന്നെ ജീവിതം അത് നല്ല അടിച്ചുപൊളി ജീവിതം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ആളുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ പുറമെ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വന്നിട്ടുള്ള പല തിരുടന്മാർ പല പേരും നമ്മളെ നാടുകളിലുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നന്ന്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ പറ്റുന്നവർ ഈ മാക്സിമം ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അവർക്കൊക്കെ വലിയ വിവരങ്ങൾ കിട്ടിയിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിട്ട് അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയെന്നുണ്ടെങ്കിൽ എനിക്ക് അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾക്കറിയുന്നൊരു വിവരം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്താണ് സംഭവങ്ങളൊക്കെ അറിയണമെങ്കിലൊക്കെ എൻ്റെ വീഡിയോയിൽ ഇടയിലെ നമ്പറുണ്ട്, ബന്ധപ്പെടാം, വിഷയങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, വീഡിയോയുടെ അവസാനിക്കുകയാണ്. Good bye.